നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 നവംബർ മാസം 11-ാം തീയതി ചൊവ്വാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തെ നടുക്കി തലസ്ഥാനമായിട്ടുള്ള ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനം. ചാവേർ ഭീകരാക്രമണം എന്നാണ് സംശയം. കാറിൽ ഉണ്ടായിരുന്നവർ അടക്കം 13 പേർക്ക് ദാരുണാന്ത്യം. രാജ്യ തലസ്ഥാനത്തെ നടുക്കിയ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ പ്രധാന കേന്ദ്രങ്ങളിൽ പോലീസ് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൽ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ പരിശോധന നടത്താനായിട്ട് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലും കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ പരിശോധന ഇപ്പോൾ നടക്കുകയാണ്. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ തന്നെ ചേർന്നാണ് പരിശോധന നടത്തുന്നത്. റെയിൽവേ സ്റ്റേഷന് അകത്തും പാർക്കിംഗ് ഏരിയയിലുമാണ് പരിശോധന നടത്തുന്നത്. കേരളത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പോലീസ് പട്രോളിംഗ് ശക്തിപ്പെടുത്തണമെന്നും തിരക്കുള്ള സ്ഥലങ്ങളിൽ ശക്തമായ പട്രോളിംഗ് വേണമെന്നും DGP Ravada Chandrasekhar പോലീസിന് നിർദ്ദേശം നൽകി. അതുപോലെ തന്നെ ആരാധനാലയങ്ങളിലും ആളുകൾ കൂടുന്ന സ്ഥലങ്ങളിലും ജാഗ്രത വേണം. റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും പരിശോധന വേണമെന്നും ക്രമസമാധാന ചുമതലയുള്ള ADGPമാർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ പോലീസ് മേധാവിമാർ ഇത് നടപ്പിലാക്കണമെന്നും DGP നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയ്ക്ക് സമീപം തുടരുന്നത് സാമ്പത്തിക രംഗത്ത് വലിയ സ്വാധീനം ചെലുത്താനായിട്ട് സാധ്യതകൾ. അടുത്തിടെയായിട്ട് US ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ വലിയ ചാഞ്ചാട്ടമാണ് അനുഭവപ്പെടുന്നത്. രൂപയുടെ ഈ മൂല്യത്തകർച്ച അത് സ്വർണ്ണവിലയിലും ഓഹരി വിപണിയിലുമൊക്കെ തന്നെ സ്വാധീനം ചെലുത്തും. രൂപയുടെ മൂല്യം ഇടിയുന്നത് സാധാരണയായിട്ട് ആഭ്യന്തര സ്വർണ്ണവില വർദ്ധിപ്പിക്കും. സ്വർണത്തിന് ഇറക്കുമതിയെയാണ് ഇന്ത്യ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ ചെലവ് വർദ്ധിക്കുന്നു. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലെങ്കിൽ പോലും രൂപയുടെ മൂല്യത്തകർച്ച കാരണം ആഭ്യന്തര വില കൂടാനായിട്ട് ഇത് കാരണമാകും. കൂടാതെ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങാൻ ശ്രമിക്കുന്നതും വില കൂടാനായിട്ട് കാരണമാകാറുണ്ട്. രൂപയുടെ മൂല്യത്തകർച്ച ഓഹരി വിപണിയിലൊക്കെ തന്നെ സമ്മിശ്രമായിട്ടുള്ള സ്വാധീനമാണ് ചെലുത്തുക. രൂപയുടെ മൂല്യം കുറയുന്നത് സ്വർണത്തിന് പിന്തുണ നൽകുകയും അതേസമയം ഓഹരി വിപണിയിലൊക്കെ തന്നെ ചാഞ്ചാട്ടം സൃഷ്ടിക്കുകയും ചെയ്യും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, LPG പാചകവാതക ഗാർഹിക സിലിണ്ടറിന് സബ്സിഡി ലഭിക്കുന്ന ഉപയോക്താക്കൾ മാർച്ച് 31-ന് മുൻപായിട്ട് തന്നെ eKYC updation പൂർത്തിയാക്കണമെന്ന് പൊതുമേഖലാ എണ്ണ കമ്പനികൾ. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ട ഉപയോക്താക്കൾക്കാണ് നിബന്ധന ബാധകമാകുന്നത്. eKYC പൂർത്തിയാക്കാത്തവർക്കും അതോടൊപ്പം തന്നെ സബ്സിഡി ലഭിക്കില്ലെന്ന് പെട്രോളിയം മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം പൊതുമേഖലാ എണ്ണ കമ്പനികൾ നൽകിയ അറിയിപ്പ്. നേരത്തെ ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കിയവരും ഓരോ സാമ്പത്തിക വർഷത്തിലും ഒരു തവണ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടതാണ്.
മാർച്ച് 31-ന് മുൻപ് ബയോമെട്രിക് വിവരങ്ങൾ നൽകിയില്ലെങ്കിൽ സാമ്പത്തിക വർഷത്തിലെ 8, 9 റീഫിലുകളുടെ സബ്സിഡി നിർത്തിവെക്കും. പിന്നീട് സബ്സിഡി പൂർണ്ണമായിട്ട് റദ്ദാക്കും. PMUY ഉപയോക്താക്കൾക്ക് 14 കിലോഗ്രാമിന്റെ ഗാർഹിക സിലിണ്ടറിന് 9 റീഫിലുകൾക്കാണ് സബ്സിഡി. സിലിണ്ടറിന് 300 രൂപയാണ് സബ്സിഡി തുക. എന്നാൽ ഇതിന്റെ പേരിൽ സിലിണ്ടർ വിതരണവും ബുക്കിംഗും തടസ്സപ്പെടില്ലെന്നും കമ്പനികൾ അറിയിച്ചു. എന്നാൽ PMUY പദ്ധതിയിൽ ഉൾപ്പെടാത്ത ഭൂരിഭാഗം വരുന്ന ഉപയോക്താക്കളും ബയോമെട്രിക് അപ്ഡേഷൻ നിർബന്ധമായിട്ടും ചെയ്യണമോ എന്നുവരെ നിങ്ങൾക്ക് ചെയ്യാം എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പ് കമ്പനികളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. സബ്സിഡി യഥാർത്ഥ ഉടമകൾക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കാനാണ് അപ്ഡേഷൻ എന്നാണ് കമ്പനികൾ പറയുന്നത്. അപ്പോൾ അപ്ഡേഷൻ വിതരണ ഏജൻസികൾ വഴിയും അതോടൊപ്പം തന്നെ ആപ്പിലൂടെയും ഒക്കെ തന്നെ കമ്പനികളുടെ ഓൺലൈൻ ആപ്പ് വഴിയൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുവഴി നിങ്ങൾക്ക് അപ്ഡേഷൻ നടത്താൻ സാധിക്കും. സിലിണ്ടർ വിതരണത്തിനായിട്ട് ഏജൻസികൾ ജീവനക്കാർ വീട്ടിലെത്തുമ്പോഴും അപ്ഡേഷൻ നടത്താവുന്നതാണ്. ഓൺലൈൻ അപ്ഡേഷനായിട്ട് നിങ്ങൾക്ക് കമ്പനി ആപ്പും അതോടൊപ്പം തന്നെ ചിത്രം എടുക്കാനായിട്ട് aadhaar ഫേസ് RD ആപ്പും ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിൽ നഗരസഭയിലും പഞ്ചായത്തുകളിലുമൊക്കെ തന്നെ എല്ലാം ഇലക്ഷന്റെ തീയതികൾ വന്നു കഴിഞ്ഞു. ഡിസംബർ മാസം 9, 11 തീയതികളിലൊക്കെ ആയിട്ടായിരിക്കും ഇലക്ഷൻ നടത്തപ്പെടുക. അതുകൊണ്ടൊക്കെ തന്നെയാണ് അതിനു മുൻപ് വിവിധ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും അറിയിക്കുകയും ചെയ്തത്. നമ്മുടെ സംസ്ഥാനത്ത് ഈ മാസം 20-ാം തീയതിക്ക് ശേഷം പെൻഷൻ വിതരണം തുടങ്ങുന്നതാണ്. 3600 രൂപയായിരിക്കും നമുക്ക് ഈ മാസം ലഭിക്കുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ സഹായം 21-ാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് 2000 രൂപയാണ് നമുക്ക് ഈ മാസം ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ വീട്ടമ്മ പെൻഷൻ പദ്ധതി വഴിയുള്ള 1000 രൂപയും അതുപോലെ തന്നെ യുവജനങ്ങൾക്ക് പുതിയ സ്കോളർഷിപ്പ് പദ്ധതിയായിട്ട് ഏർപ്പെടുത്തുന്ന 1000 രൂപയും നമുക്ക് ഉടൻ ലഭ്യമാകും. അപ്പോൾ ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുൻപ് തന്നെ സർക്കാർ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ രജിസ്ട്രേഷനും ഈ മാസം തന്നെ ആരംഭിക്കാനായിട്ട് സാധ്യതയുണ്ട്. വരുന്ന ആഴ്ചകളിൽ തന്നെ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികളെല്ലാം തന്നെ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഓഫ്ലൈൻ വഴിയോ ഒക്കെ തന്നെ ആരംഭിക്കും. Ration card, Aadhaar, bank account details തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ പ്രധാന രേഖകളായിട്ട് വരുന്നത്. അതുമാത്രമല്ല, മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉള്ളവർക്ക്, അതായത് BPL AY ration card ഉള്ളവർക്ക് മുൻഗണന കൂടി സ്കീമുകളിലൊക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തുടർന്നുള്ള അപ്ഡേഷനുകൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ വഴി തന്നെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതാണ്. സോ എല്ലാ പ്രേക്ഷകരും ഡെയിലി അപ്ഡേറ്റ്സ് സ്ഥിരമായിട്ട് കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തിങ്കളാഴ്ച നവംബർ 10-ാം തീയതി സ്വർണ്ണവിലയിൽ 2 തവണയായിട്ട് വൻ വർധനവ് രേഖപ്പെടുത്തി. മണിക്കൂറുകൾക്കിടെ സ്വർണ്ണത്തിന് ഗ്രാമിന് 165 രൂപ, പവന് 1320 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഒരു പവന് 90,800 രൂപ എന്ന ഉയർന്ന വിലയിലാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ കമന്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. ദൂരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.